അപ്പോസൈനേസി കുടുംബത്തിലുള്ള നീരിയം ജനുസിലെ ഏക സ്പീഷിസായ ഒരു നിത്യഹരിതസസ്യമാണ് arali. ഇന്ത്യയിലുടനീളം കാണുന്ന ഈ സസ്യത്തിന് എല്ലാത്തരം കാലാവസ്ഥയിലും വളരാൻ തക്ക ശേഷിയുണ്ട്. മഞ്ഞ, ചുവപ്പ്, വെളുപ്പ് എന്നീ നിറങ്ങളിലുള്ള പുഷ്പങ്ങൾ ഉണ്ടാകുന്ന അരളിച്ചെടികൾ കണ്ടുവരുന്നു. എല്ലാ ഭാഗവും വിഷമായ ഈ ചെടി നട്ടുവളർത്തുന്ന ഉദ്യാനസസ്യങ്ങളിൽ ഏറ്റവും വിഷമുള്ളവയിൽ ഒന്നാണ് ഈ ചെടി. ഒലിയാന്ത്രിൻ, ഒലിയാന്ത്രിജനിൻ എന്നീ രണ്ട് രാസഘടകങ്ങളാണ് ഈ ചെടിയെയും പൂക്കളെയും വിഷമയമാക്കുന്നത്. ഈ ചെടിയുടെ കായ, ഇലകൾ, പൂക്കൾ ഒക്കെ കഴിച്ചു നിരവധി അപകടങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അരളിച്ചെടി അലങ്കാരത്തിനും arali പൂക്കൾ മാല കെട്ടാനും ക്ഷേത്രങ്ങളിൽ പൂജയ്ക്കും ഉപയോഗിക്കുന്നു. അപകട സാധ്യത കണക്കിലെടുത്ത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് മാസം മുതൽ ദേവസ്വം ബോർഡ് arali പൂക്കൾ ക്ഷേത്രങ്ങളിൽ ഉപയോഗിക്കുന്നതിന് നിയന്ത്രണം ഏർപ്പെടുത്തിയിട്ടുണ്ട്. ഇത്രയും അപകടകാരിയായ ഈ ചെടിയിലും ഔഷധമൂല്യമുണ്ടെന്ന് പഠനങ്ങൾ കണ്ടുപിടിച്ചു. ഡൽഹി സർവകലാശാലയിലെ രസതന്ത്ര വിഭാഗം പ്രൊഫസർമാരായ എസ്. രംഗസ്വാമി, ടി എസ് ശേഷാദ്രി എന്നിവർ നടത്തിയ ഗവേഷണങ്ങളിൽ നിന്നും വേര്, ഇല എന്നിവിടങ്ങളിൽ നിന്നും വേർതിരിച്ചെടുക്കുന്ന ഗ്ലൈക്കോസൈഡുകൾ ഹൃദയപേശികളിൽ പ്രവർത്തിച്ച് അതിന്റെ സങ്കോച വികാസങ്ങളുടെ ശേഷി വർദ്ധിപ്പിക്കുന്നതായി കണ്ടെത്തിയിട്ടുണ്ട്. കൂടാതെ വേരിലെ തൊലിക്ക് ശ്വാസകോശത്തിന്റെ സങ്കോച വികാസശേഷി വർദ്ധിപ്പിക്കുന്നതിനുമുള്ള കഴിവ് ഉണ്ടെന്ന് കണ്ടെത്തിയിട്ടുണ്ട്. വളരെ ലഘുവായി മാത്രമാണ് ഔഷധങ്ങൾ ഉപയോഗിക്കേണ്ടത്. വിഷമുള്ളതാണ് എങ്കിലും ഔഷധമായും ഉപയോഗിക്കുന്ന ഈ സസ്യത്തെ ഉള്ളിലേക്ക് കഴിക്കുന്നതിനായി ആയുർവേദത്തിന്റെ പ്രാമാണിക ഗ്രന്ഥങ്ങൾ വിവരിക്കുന്നില്ല. ചെറിയ അളവിലെങ്കിലും ഉള്ളിൽ പോയാൽ വിഷബാധയേൽക്കാനുള്ള സാധ്യതയുണ്ട്. കത്തിച്ച് പുക ശ്വസിച്ചാലും വിഷബാധയേൽക്കാം. ചെറിയ ഗുണങ്ങളുണ്ടെങ്കിലും ഈ ചെടിയെക്കുറിച്ച് അറിവ് ഇല്ലാത്തവരുമുണ്ട്. അതിനാൽ ഈ ചെടി നമ്മുടെ വീടുകളിൽ വളർത്താതെയിരിക്കുക.